ബംഗ്ലാദേശിനെതിരായുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ B C C I ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയുടെ സീനിയർ താരങ്ങളായ രോഹിത്, കോഹ്ലി, ബുംറ എന്നിവർ തിരിച്ചു വരുന്നു എന്നതാണ്. ഇവർ മൂന്നുപേരും നീണ്ട ഇടവേളകൾക്ക് ശേഷമാണ് തിരിച്ചു വരുന്നത്. ഋഷഭ് പന്ത്, ധ്രുവ് ജൂറൽ, കെ എൽ രാഹുൽ എന്നീ മൂന്ന് വിക്കറ്റ് കീപ്പറുകളുമായിട്ടാണ് ഇന്ത്യൻ ടീം ഇറങ്ങുന്നത്. പന്ത്, ജൂറൽ, കെ എൽ രാഹുൽ എന്നീ മൂന്ന് വിക്കറ്റ് കീപ്പറുകളാണ് ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സഞ്ജുവിനെ ഇവിടെയും തഴഞ്ഞിരിക്കുകയാണ്. രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, സർഫ്രാസ് ഖാൻ, കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, രവിചന്ദ്രൻ അശ്വിൻ, യാഷ് ദയാൽ, ആകാശ് ദീപ്, ജസ്പ്രീത് ബുംറ എന്നിവരാണ് ഇടം പിടിച്ചവർ. കോച്ചായതിനു ശേഷമുള്ള ആദ്യത്തെ ടെസ്റ്റ് പരമ്പരയാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീം മിന്നിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം.